നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അക്രമം നടത്തിയെന്നും അവിടെ കരിയോയിൽ ഒഴിച്ച് എന്നുമുള്ള ഒരു സംഭവത്തെ തുടർന്ന് അവരുടെ നേർക്ക് കേസെടുക്കുകയും അവരെ ജയിലിലടയ്ക്കുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിന്റെ ഭാഗമായി റിപ്പോർട്ടർ ചാനലിൽ ഇന്നലെ മീറ്റ് എഡിറ്റേഴ്സ് എന്ന ഒരു വാർത്താ പരിപാടിയിൽ ഇതിനെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരുന്നു. ഒരു ചാനലിന് എത്രയും മോശമായിട്ട് ഒരു വാർത്ത പ്രസന്റ് ചെയ്യാൻ പറ്റും, അത്രയും മോശമായിട്ടായിരുന്നു ആ എഡിറ്റർ ഈ ഒരു വാർത്ത ജനങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് ഇങ്ങനെയാണോ, കോൺഗ്രസ് ഇത്തരത്തിലൊക്കെയാണോ പ്രവർത്തിക്കേണ്ടത് എന്നൊക്കെയാണ് ചോദിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നും എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നൊക്കെ തീരുമാനിക്കാൻ ഒരു സ്വകാര്യ ചാനലിന് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? അതാണ് ഒന്നാമത്തെ ചോദ്യം എനിക്ക് ചാനലിനോട് ചോദിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എന്ത് മാധ്യമധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകളെല്ലാം പടച്ചുവിടുന്നത്? ഒരു മാധ്യമ പ്രവർത്തകന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ ഒരു എഡിറ്ററുടെ മുന്നിലേക്ക് ഒരു വാർത്ത എത്തുമ്പോൾ അതിന്റെ ക്ലാരിറ്റി എത്രത്തോളം ഉണ്ട്, അതിലെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചിട്ടാണോ നിങ്ങളൊക്കെ വാർത്ത പുറത്തുവിടുന്നത്? യാതൊരുവിധ വസ്തുതകളുടെ അടിസ്ഥാനമില്ല എന്ന് മാത്രമല്ല, ഉള്ള വസ്തുതകളെ മറച്ചു വെച്ചിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ വാർത്ത പുറത്തുവിടുന്നത്. ഇത്തരത്തിലുള്ള പ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ തൃശ്ശൂർ ഓഫീസ് മാത്രമല്ല, കേരളത്തിൽ എവിടെയൊക്കെ റിപ്പോർട്ടർ ചാനലുണ്ടോ അതിനെതിരെയൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ഉയർത്തേണ്ട തരത്തിലാണ് നിങ്ങളുടെ വാർത്ത അവതരണവും വാർത്താ പ്രവർത്തനവും. സാധാരണ ജനങ്ങളോട് അല്ലെങ്കിൽ സാധാരണ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വാർത്ത കാണുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമുക്കൊരു സാധനം ആവശ്യമില്ല, നമ്മൾ വെറുതെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ നമ്മൾ തൊട്ടപ്പുറത്ത് നോക്കുമ്പോഴോ ഒരു പരസ്യം കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വലിയ ഒരു ഷർട്ടിന്റെ പരസ്യം നമ്മൾ കാണുന്നു. നമുക്ക് ചിലപ്പോൾ ആ ഷർട്ടിനെ കുറിച്ച് യാതൊരു ചിന്തയും ഉണ്ടാവില്ല. പെട്ടെന്നൊരു ഷർട്ടിന്റെ പരസ്യം കാണുമ്പോൾ നമ്മുടെ മനസ്സിലാ, ഓക്കെ നമുക്ക് ഈ ഷർട്ട് വാങ്ങാം എന്ന് തോന്നും. അതിന്റെ കാരണം ആ പരസ്യം അവിടെ കൊടുത്തത് കൊണ്ടാണ് എന്ന് പറയുന്നത് പോലെയാണ് ജനം എന്തിനെ കുറിച്ച് ചിന്തിക്കണം എന്ന് ചിന്തിപ്പിക്കാൻ മാധ്യമങ്ങൾക്ക് വലിയ കഴിവുണ്ട്. അപ്പൊ ആ കഴിവിനെ ദുരുപയോഗം ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഈ റിപ്പോർട്ടർ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ ഒരു വാർത്താ ചാനലാണ് റിപ്പോർട്ടർ ചാനൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഇവര് മറ്റൊരു കാര്യം കൂടി പറയുന്നു, ഇനിയും ഞങ്ങൾ വീഡിയോ കൊടുക്കും, ആ പെൺകുട്ടിയുടെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ആ പെൺകുട്ടിയുടെ സമ്മതം മാത്രം കിട്ടിയാൽ മതി, ഞങ്ങൾ അപ്പോ വീഡിയോ സംപ്രേക്ഷണം ചെയ്യുന്ന പറഞ്ഞ് ഇത്രയും മോശമായിട്ട്, ഇത്രയും അധോഗതി അധപ്പതനത്തിന്റെ വക്കിൽ നിന്നിട്ട് ഒരു വാർത്താ ചാനലിൽ ഇരുന്ന് ഒരാളിരുന്ന് പറയുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഒരു വളരെ മ്ലേച്ഛമായ ഒരു സംസ്കാരമല്ലേ ഇവർ വിളിച്ചോതുന്നത്. ആ പെൺകുട്ടിയുടെ സമ്മതം കിട്ടിയാൽ മതി ഞങ്ങൾ പുറത്തു വിടുമെന്ന്. നിങ്ങൾ ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? കോൺഗ്രസിനെയോ യൂത്ത് കോൺഗ്രസിനെയോ? അങ്ങനെ തുമ്പിയ തുറയ്ക്കുന്ന മൂക്കാണോ സാർ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും? 100 വർഷത്തിലേറെ പഴക്ക പാരമ്പര്യമുള്ള ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അവരെയാണോ നിങ്ങൾ ഈ ഒരു സ്വകാര്യ ചാനലുകാരിരുന്നിട്ട് ഇങ്ങനെ പേടിപ്പിക്കുന്നത്? അത് നിങ്ങൾ പള്ളി ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയേണ്ടി വരും, അല്ലാതെ ഇതിന് വേറെ ഒന്നും പറയാനില്ല. സുരേഷ് ഗോപി ചോദിച്ചൊരു ചോദ്യമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. നിങ്ങൾ കോടതിയാണോ? നിങ്ങൾ കോടതിയാണോ? മാധ്യമം കോടതിയാണോ? ഒരാള് കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കേണ്ടത് കോടതിയാണ്, അല്ലാതെ മാധ്യമമല്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് ആ വീഡിയോ അത്രയും എന്താണ് ആ പെൺകുട്ടിയുടെ സമ്മതം കിട്ടി, നിങ്ങൾ വിടൂ, നിങ്ങൾ ആ സ്പോട്ടിൽ വിടൂ, നമുക്ക് നോക്കാം ആരൊക്കെയാണ് അതിൽ കുറ്റക്കാര്, എന്താണ് സംഭവം എന്നുള്ളത്. ഇവിടെ നിയമം അറിയാത്തവരും നിയമപാലകരൊന്നും നമ്മുടെ നാട്ടിലില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നത്. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഇവിടെ ജേർണലിസം അറിയുന്ന മറ്റുള്ള ആളുകളില്ല, നിങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ അറിയൂ. വല്ലാത്തൊരു അധപ്പതനം തന്നെ എന്റെ റിപ്പോർട്ടർ ചാനലിൽ നിങ്ങൾ ഈ ചെയ്തു കൂട്ടുന്നത്. സ്വബോധത്തിൽ നല്ല വാർത്തകൾ മനുഷ്യന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി തുറന്നു പ്രവർത്തിക്കുന്ന, അതായത് ജനാധിപത്യത്തിന്റെ നെടുന്തൂണാണ് മാധ്യമം എന്നാണ് പല രാഷ്ട്രീയ നേതാക്കളും മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനത്തിന്റെ കഷ്ടപ്പാടുകൾ കണ്ടറിഞ്ഞ് അവരുടെ കഷ്ടതകളെ ജനത്തിന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ സർക്കാരിന്റെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കുന്ന വിധത്തിലുള്ള നല്ല നല്ല വാർത്തകൾ നിങ്ങൾക്ക് ഇനി വരുന്ന കാലങ്ങളിലെങ്കിലും ചെയ്യാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തുന്നു. ഒപ്പം യൂത്ത് കോൺഗ്രസിനെയോ കോൺഗ്രസിനെയോ നിങ്ങൾ എങ്ങനെ ഏത് രീതിയിൽ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും അത് നിങ്ങളുടെ സ്വപ്നം മാത്രമായേ അവശേഷിക്കൂ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.